ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ ഓഫർ ബെഡാണ്. ബെഡ് ബെഡ് ആറുക്ക് നാല് ബെഡ്, നല്ല ക്വാളിറ്റിയുള്ള ബെഡ്. കടയിൽ നമ്മളൊരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെയാണ് കടയിൽ വിൽക്കുന്നത്. നമ്മൾ നമ്മൾ എന്തെടുക്കുമ്പോഴും ഒരു നൂറ് പീസ് ഇരുന്നൂറ് പീസ് അങ്ങനെ ഒരുമിച്ചെടുക്കും. അതും ഡയറക്റ്റ് കമ്പനിയിൽ പോയിട്ട് എടുക്കും. അതുകൊണ്ടാണ് നമ്മളെ ഐറ്റംസുകൾക്കൊക്കെ ഇങ്ങനെ റേറ്റ് കുറവ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല ബെഡ്, ആറുക്ക് നാല് ബെഡ്, നല്ല ബെഡ്. നമുക്ക് നമ്മുടെ ഓഫർ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. നല്ല ബെഡ് പറഞ്ഞാൽ നല്ല ബെഡാണ്. ഒരുപാട് പേര് നമ്മളത് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളെ യൂട്യൂബിൽ മുന്നിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ബെഡുകൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് ബെഡിന് റേറ്റ് വരുന്നത്. അത് ആവശ്യക്കാരിച്ച വിളിച്ചോളൂ. Sneha Deepam electronics, Vadakkanchery, Akamala, Thrissur district Vadakkanchery അകമലയിലാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇതിന്റെ റേറ്റ് ഇവിടെ ഷോപ്പിൽ വിൽക്കുന്ന റേറ്റ് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ് രൂപ റേറ്റ് എഴുതിയിരിക്കണത്. നമ്മുടെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നമ്മുടെ ഓഫർ പ്രൈസ്. നല്ല ബെസ്റ്റ് ബെഡാണ്. അപ്പോൾ ആരാവശ്യക്കാരെ വിളിച്ചോളൂ. Okay, thank you.